ഹലോ ഗൈസ്, അപ്പോൾ welcome back to our new video.
അതെ,
അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും ഒരു കുക്കിംഗ് വ്ലോഗായിട്ട് വന്നിരിക്കുകയാണ്.
cooking വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങൾ എന്താണ് ഇങ്ങനെ വീഡിയോ കണ്ട് മനസ്സിലാക്കും ഗൈസ്. നമ്മൾ ഒരു വെറൈറ്റി സാധനമാണ്.
നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്
അപ്പം നമ്മുടെ ഇന്നലെ നമ്മൾ ലൈവ് വന്നപ്പം നമ്മൾ ഒരാൾ പറഞ്ഞതാണ്, ഒരാൾ സജസ്റ്റ് ചെയ്തതാണ് അല്ലേ?
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അപ്പോൾ നമ്മളത് ഇന്ന് ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാനാണ് നമ്മൾ നോക്കുന്നത്.
നമ്മൾ ഇത് ഇത് വെറൈറ്റി സാധനം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുമോ, സക്സസ് ആവുമെന്നൊന്നും അറിയത്തില്ല. ഇല്ലെങ്കിലും ആയാലും എന്തായാലും ഞങ്ങളല്ലേ കഴിക്കുന്നത്. അപ്പം നമുക്ക് നേരെ അടുക്കളയിലോട്ടോ എന്ത് തന്നെ പിന്നെ
ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ കുക്കിംഗ് ചെയ്യാൻ പോവുകയാണ്.
അതെ
അപ്പോൾ നമ്മൾ കുക്കിങ്ങിലോട്ട് കിടക്കാം.
അതെ, നമ്മുടെ സവാളയുണ്ട്.
അതാണ് നമ്മൾ കണ്ട എടുത്തിട്ടുണ്ട്, പിന്നെ മുട്ട നാലെണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ ലേശം ഉപ്പ്, പിന്നെ മെയിനായിട്ട് താണ്ടെ ചപ്പാത്തി ഉരുട്ടുന്ന സാധനം.
അതെ, നമ്മുടെ ചപ്പാത്തി ഉരുട്ടുന്ന സാധനം കണ്ടിട്ട് നിങ്ങൾ ചപ്പാത്തിയാണെന്ന് വിചാരിക്കരുത്. ചപ്പാത്തി അല്ല, ഒരു വെറൈറ്റി സാധനമാണ് നമ്മള്.
അല്ല, അത് പരത്താൻ വേണ്ടിയിട്ട് എടുത്തതാണ്.
അതെ,
കണ്ടേ, ഇതാണ് മെയിൻ ഐറ്റം.
ഇതാണ് മെയിൻ ഐറ്റം,
ഇത് മൈദയാണ് ഗൈസ്. മൈദ നമ്മൾ കുഴച്ച് വെച്ചേക്കുക.
മൈദ.
കുഴച്ചിട്ട് ഇപ്പൊ രണ്ട് രണ്ട് മണിക്കൂറാണ് കുഴച്ച് വെച്ചിരിക്കുന്നത്.
രണ്ട് മണിക്കൂർ.
അതാ ഇത്.
അതെ, മൈദ.
അപ്പോൾ നമ്മൾ പണിയിലേക്ക് കിടക്കാം. ആദ്യം നമ്മൾ മൈദ എടുത്ത് വെച്ച് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കണം. അപ്പൊ എനിക്ക് കറക്റ്റ് ഷേപ്പ് കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ചോട്ടുവിനെ കൊണ്ടാണ് ഗൈസ് പരത്താൻ പോകുന്നത്. ചോട്ടുവാണ് പരത്തുന്നത്. അപ്പം ചോട്ടു വാ, ഒന്ന് പരത്തിത്താ.
അതെ, ഓക്കെ ഗൈസ്,
ഇപ്പൊ നമ്മുടെ
മൈദ
ചോട്ട് ചോട്ട് പരത്താൻ പോവാണ് ഗൈസ്.
മൈദയാണ് ഗൈസ്. അതെ, ഇതൊന്ന് പരത്തി സെറ്റ് ആവുമെന്ന് നോക്കാം.
ചോട്ട് നന്നായിട്ട് പരത്താനൊക്കെ അറിയാം ഗൈസ്.
ഞാൻ പരത്തിന്റെ ആളാണ് ഗൈസ്.
ചോട്ട്
ഗൈസ്, ഇത് നമ്മള് എന്ത് പൊന്നെ ഇത് എന്തോ ചെയ്ത എന്തോ ഇതാ ഇങ്ങനെ ആക്കിയത് പറഞ്ഞോട്.
ഇത് നമ്മള് മൈദക്കകത്ത് ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായിട്ട് കുഴച്ച് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച്. എന്നിട്ട് ഇത് നല്ല പരത്തുന്നതിൻ്റെ ആ ഒരു ഇതെത്തിയപ്പോഴാണ് നമ്മൾ ഇതെടുത്തത്. രണ്ട് മണിക്കൂർ എന്തായാലും വെക്കണം, എന്നാലേ സെറ്റ് ആവത്തുള്ളൂ.
രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ ഇങ്ങനെ വെക്കണല്ലേ
ഉം മാവ് സെറ്റ് ആവത്തുള്ളൂ ഗൈസ്.
ഗൈസ്. ഇങ്ങനെ പരത്തണം. പൊന്നു ഒന്ന് കാണിച്ചേ, പരത്തുന്ന പരത്തി പല പരത്തി കാണിച്ചു, പരത്തിയതൊന്ന് കാണിച്ചേ. അപ്പൊ ഗൈസ്, നമ്മുടെ നമ്മുടെ ഇതാണ് നമ്മുടെ എന്തേലും പറയുന്നത് മൈദ.
നമ്മള് വേണ്ട ചോട്ട് നല്ല കറുത്തിന് പരത്തി മൈദ കുട്ടപ്പനാക്കി വെച്ചില്ല.
ഈ ഈ പരുവത്തിനാക്കി വെക്കണം ഗൈസ്. ഇത് ചപ്പാത്തി അല്ല ഗൈസ്. നിങ്ങൾ വിചാരിക്കും ഇത് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പ്ലാൻ. ഗൈസ്, ഇത് ഭയങ്കര വെറൈറ്റി ഒരു സാധനമാണ് ഗൈസ്.
ചപ്പാത്തി അല്ല. ഓക്കെ, അപ്പോ
സക്സസ് സക്സസ് ആയാൽ കൊള്ളാം.
അപ്പൊ ആദ്യം ഗ്യാസ് കത്തിച്ച് നമുക്ക് മുട്ട ചിക്കി എടുക്കാം. അതാണ് നമ്മളെ മെയിൻ.
അതെ, നമ്മുടെ എല്ലാ പരിപാടിയിലും മുട്ടയാണ് സാർ, ഒരു സാറെന്ന് മുട്ടയാണ് ഹൈലൈറ്റ്.
അപ്പൊ നമുക്ക് മുട്ട ചിക്കി എടുക്കാം ഗൈസ്.
അതെ ഗൈസ്, ഇത് ഈ സംഭവം ഇങ്ങനെ പരത്തി വെച്ചപ്പം ആൾക്കാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളവർക്ക് ചിലപ്പം മനസ്സിലാവുമായിരിക്കും.
നമ്മൾ അല്ല, അങ്ങനെ പെട്ടെന്ന് മനസ്സിലായത് കാരണം ഇത് കുറെ കാര്യങ്ങൾക്ക് പരത്താറുണ്ട്.
ആണോ?
ഒരു അവസാനത്തെ ഫില്ലിംഗ് സ്റ്റേജ് ഒക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും.
ഫില്ലിംഗ് സ്റ്റേജ് പിന്നെ അതിന്റെ ആ ഒരു ഷേപ്പൊക്കെ കാണുമ്പോഴേ നമ്മൾ അത് റിവീൽ ചെയ്യത്തുള്ളൂ ഗൈസ്. അതുവരെ നമ്മൾ
അപ്പൊ നമ്മൾ ആദ്യം എണ്ണ ഒഴിക്കാം ഗൈസ്.
ഗൈസ് നമ്മുടെ മെയിൻ സാധനം നമ്മുടെ എണ്ണയാണ് ഗൈസ്.
പരിശുദ്ധം നല്ലെണ്ണ, നല്ലെണ്ണ അല്ല വെളിച്ചെണ്ണ. ഇപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം മുട്ട നമുക്ക് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. നാല് മുട്ട മതി, നമ്മൾ നാലെണ്ണ ഉണ്ടാക്കുന്നോളൂ.
അതെ,
ഉള്ള എല്ലാം ഉണ്ടാക്കി വെച്ചാലും
ചിലപ്പോ ഇത് ഫൗളായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ തിന്നേണ്ടി വരും.
അത് മാത്രമല്ല എടുത്ത് കളയാനും വയ്യ. കാശ് മുടക്കി സാധനം വാങ്ങി ഉണ്ടാക്കി.
ശരി,
അപ്പൊ ഞാനൊരു നാല് മുട്ട ചിക്കുവാണ് ഗൈസ്. ഗൈസ് പിന്നെ നിങ്ങൾക്ക് എൻ്റെ മുട്ടച്ചോറ് ഇഷ്ടപ്പെട്ടു, എല്ലാവരും ട്രൈ ചെയ്തു, എങ്ങനെയുണ്ടെന്ന് കമന്റ് രേഖപ്പെടുത്തേണ്ടതാണ്
പിന്നെ ടാറ്റു ഒന്ന് കാണിച്ചേ.
ഗൈസ്. പിന്നെ എൻ്റെ ടാറ്റു താണ്ടേ
ടാറ്റു കുറച്ചൊക്കെ ഇതായി, അത് കാണുന്നില്ല കാണുന്നില്ല.
ഉണങ്ങിയിട്ടുണ്ട്
ആ കുറച്ചൊക്കെ മാറി മാറി വരുന്നുണ്ട്, അത് സെറ്റായി വരുന്നേ ഉള്ളൂ ഗൈസ്.
ഗൈസ്. അപ്പൊ നമുക്ക് നമ്മുടെ മുട്ട നമ്മൾ ഒഴിച്ച് ഇനി നമുക്കിത് മൊത്തത്തിൽ ഒന്ന് ചിക്കി എടുക്കാം
ഗൈസ് മുട്ട ചിക്കാണ് ഗൈസ്. നമ്മുടെ എല്ലാ വീഡിയോസിലും മുട്ട വെച്ചുള്ള കളിയാണ് ഗൈസ്
ഗൈസ്.
ഇത്.
കാരണം
പക്ഷെ ഇത് മുട്ട വെച്ചുള്ള കളിയാണെങ്കിൽ സംഭവം വെറൈറ്റി സാധനമാണ്. അപ്പൊ ഗൈസ് നമ്മൾ ഈ മുട്ട കൊണ്ടുള്ള പരിപാടി ഉണ്ടല്ലോ ഗൈസ്, നിങ്ങൾ വിചാരിക്കും നമ്മൾ മുട്ട വെച്ച് എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ഗൈസ് ഈ ഫുഡ് നമ്മുടെ കേരളത്തിലുള്ള അല്ല ഗൈസ്, ഇതങ്ങ് നേപ്പാളിലുള്ള ഫുഡാണ് ഗൈസ്.
യെസ്,
നേപ്പാളിൽ നിന്നും വന്ന ഫുഡാണ് ഗൈസ്.
അപ്പൊ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കാം.
അപ്പം വെറുതെ ഒരു മുട്ടയൊന്ന് അല്ല മുട്ട എന്ന് പറഞ്ഞ്
നമ്മൾ കൂടുതൽ മുട്ട വെച്ചിട്ടുള്ള ഡിഷസ് ചെയ്യുന്നത്
കൊച്ചാക്കരുത്. ഉം ഗൈസ് ഇത് ഇത് അവസാനത്തെ ഫിനിഷിങ് ആകുമ്പോഴേ മനസ്സിലാവും വലിയ മെനു.
യെസ്, നമ്മൾ കൂടുതലും മുട്ട വെച്ചിട്ടുള്ള ഡിഷ് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ അങ്ങനെ മീറ്റ് കൂട്ടാറില്ല, അതുകൊണ്ടാണ്
അതെ ഗൈസ്, നമ്മൾ താണ്ടേ ഇതെല്ലാം സെറ്റ് ആക്കി തന്നെ ഇതിലോട്ട് വെച്ചാണ് ഗൈസ്.
നമ്മളിത് പുഴുങ്ങിയെടുക്കാൻ പോകുന്നത്.
അതെ ഗൈസ്, എല്ലാ സാധനവും സെറ്റ് ആയിരിക്കുമോ. പിന്നെ നമ്മുടെ വ്യൂസ് ഒക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
എന്ത് പറ്റിയോ എന്തോ
നേരത്തേക്ക് നല്ല വ്യൂസ് ഉള്ളതായിരുന്നു ഗൈസ്. ഒരു ഹൺഡ്രഡ് കെ അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി കെ എങ്കിലും വ്യൂസ് കിട്ടുമായിരുന്നു. ഇപ്പം പത്ത് കെ പതിനാറ് കെ ഒക്കെ ആവുന്നുള്ളൂ ഗൈസ്. എന്ത് പറ്റി ഗൈസ്, ബോറായോ എല്ലാവർക്കും?
കുറെ കാണാൻ.
ഗൈസ് ഇതാണോ ഗൈസ്, ഇതാണോ ഗൈസ് നിങ്ങളുടെ എല്ലാം നമ്മളോടുള്ള സ്നേഹം?
അപ്പൊ ഗൈസ് ഇതാണ്ട് എന്തായാലും നമ്മുടെ മുട്ട ചിക്കി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഉപ്പ് മാത്രം ഇട്ടുള്ളൂ.
ഗൈസ് കോഴി.
നമ്മുടെ കോഴി. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ഞാൻ ഇപ്പൊ എന്തായാലും കുരുമുളക് ആഡ് ചെയ്യുന്നില്ല, കാരണം നമ്മുടെ കുരുമുളക് തീർന്നു ഗൈസ്.
ഗൈസ് നമ്മള് അവസാനം നമ്മൾ കോഴിയെ കാണിക്കാൻ പറ്റത്തില്ല ഒരിക്കലും.
ഇത് നമുക്ക് പറ്റുമെങ്കിൽ നമ്മുടെ
കോഴിക്ക് പകരം നമ്മൾ അല്ല കോഴി കാണിക്കാൻ പറ്റത്തില്ല. അപ്പൊ കോഴി ചെറ്റ കടന്ന് കൂവുന്ന. ഗൈസ് ഞാൻ പറയട്ടെ, കോഴിക്ക് പകരം നമ്മൾ രണ്ട് വെറൈറ്റി രണ്ട് അതിഥികളെ കാണിക്കണം.
അതിഥികളെ കാണിക്കുന്നതായിരിക്കും ഗൈസ് അവസാനം.
അതെ, വീഡിയോയുടെ അവസാനം നമ്മൾ കാണിക്കുന്നതായിരിക്കും.
അപ്പൊ നമ്മുടെ മുട്ട ചിക്കി കഴിഞ്ഞു ഗൈസ്.
അതെ, ഇനി നമ്മുടെ മെയിൻ പരിപാടിയാണ് ഗൈസ്
ഇനി നമ്മുടെ മെയിൻ പരിപാടി നമ്മുടെ സവാള. ഇത് ഇതിനകത്തോട്ട് ഇല്ല, തക്കാളി വേണ്ട വേണ്ട, നമ്മൾ സവാളയാണ്.
സവാള. തക്കാളി ഇടുന്നില്ലേ പിന്നെ? വേണ്ട.
അയ്യോ ഇപ്പൊ പോയ സവാളയാണ് ഗൈസ് ഇടുന്നത്.
ഓ ഇപ്പൊ സവാള അതെ. ഓ ഫുൾ തട്ടിത്തെറിപ്പിക്കുകയാണ് ഗൈസ്.
ഇന്ന് മൊത്തത്തിൽ എന്റെ കയ്യിൽ നിന്ന് പോവാണ് ഗൈസ്, ഒന്നും അറിയാൻ വയ്യ.
മാസ്റ്റർ ഷെഫാണ് ഗൈസ്. ഗൈസ് നമ്മുടെ ഇത് കേരളത്തിലെ ഫുഡല്ല ഗൈസ്, ഇതങ്ങ് ഞങ്ങൾ നേപ്പാളിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഗൈസ്.
പിന്നെ ഗൈസ് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് വെജിറ്റബിൾ ആഡ് ചെയ്യാം.
അതെ
ഞാൻ വെജിറ്റബിൾ ആഡ് ചെയ്യാതെ മുട്ട വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. വെജിറ്റബിൾ വെച്ച് ഈ സാധനം ചെയ്യാം, മുട്ട വെച്ചിട്ടും ചെയ്യാം.
അതെ, മുട്ടയ്ക്ക് മുട്ട മുട്ടയ്ക്ക് പകരം വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് അതിനകത്ത് സെറ്റ് ചെയ്യാം.
അപ്പൊ ഞാൻ ചെയ്യാം.
അല്ല ഗൈസ്, നമുക്കത് സെറ്റ് ചെയ്തിട്ട് പറയാം ഗൈസ്.
അപ്പൊ നമ്മൾ കൂടുതൽ ആൾക്കാരും വെജിറ്റബിൾ വെച്ചിട്ടാണ് ചെയ്യുന്നത് ഈ പരിപാടി. പക്ഷെ നമ്മൾ വെറൈറ്റിക്ക് മുട്ട വെച്ചാണ് ചെയ്യുന്നത്.
അതെ
പെട്ടെന്ന് നമ്മൾ ഈ ഡിഷ് ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും. സോ ഇത് വേവിക്കുന്ന സമയത്ത് നമുക്കിത് എന്താണെന്ന് പറയാം.
അതെ അതെ
ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ മുട്ട ചിക്കിക്കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് രണ്ട് ഇതുപോലെ ഒരു ചെറിയ പാത്രം വെച്ച് ഇത് എല്ലാം നമ്മൾ റൗണ്ട് ആയിട്ട് എടുക്കും.
അതെ
മാക്സിമം നമ്മൾ നാല് റൗണ്ട് ആക്കാനാണ് നോക്കുന്നത്.
അതെ ഗൈസ്, ഇത് മനസ്സിലായല്ലോ.
നാലാവും നമ്മൾ നോക്കാം.
അരിപ്പൊടി, എണ്ണ, സോറി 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 സോറി, എനിക്ക് തെറ്റി.
മൈദ മൈദ എണ്ണ ഉപ്പ് കുഴച്ചത് നമ്മളിവിടെ പഴുത്തെടുത്തു.
ആ
പിന്നെ നമുക്കിത് വെച്ച് വെക്കാം.
വെച്ച് നാല്. ആ മതി മതി, ആയി കാണും.
വാവ്, അമേസിങ് ഗൈസ്. അപ്പൊ നമ്മൾ ആദ്യത്തെ ഒരു റൗണ്ട് സക്സസ് ആയിരിക്കുകയാണ്.
അതെ,
ഇനി നമുക്ക് രണ്ടാമത്തെ റൗണ്ട് വെക്കാം. Oh my God, ഞാൻ നല്ല രീതിക്ക് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എന്നാൽ മാത്രമേ റൗണ്ട്.
അത് കുഴപ്പമില്ല.
ആ ഇത് കുഴപ്പമില്ല, നമുക്ക് ഇത് വെച്ച് നൈഫ് വെച്ചിട്ട് ആക്കി എടുക്കാം. ഇനി അടുത്ത മൂന്നാമത്തെ റൗണ്ട്
ഗൈസ് നമുക്ക് ഇത് വേസ്റ്റ് വരുന്നത് ഒന്നുകൂടെ വേസ്റ്റ് വരുന്നതല്ല, ഇതിന്റെ ബാക്കി വരുന്നത് ഒന്നുകൂടെ പരത്തി ഒരു റോളൂടെ ആക്കാം ഗൈസ്.
വേണമെങ്കിൽ പരത്തി എടുക്കാം ഗൈസ്.
നോക്കാം, ഞങ്ങൾ നാലെണ്ണമാണ് ഉദ്ദേശിച്ചത്.
യെസ്
ഐസ് ഗൈസ്, അപ്പൊ നാലെണ്ണം സെറ്റ് ആയിട്ടുണ്ട്.
Yes guys. അപ്പം ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ദാണ്ട് ഈ ബാക്കി വന്നതെല്ലാം എടുത്ത് മാറ്റേണ്ടതാണ്.
എടുത്ത് മാറ്റി ഇത് ഒന്നുകൂടെ പരത്തി ഒരു റോളൂടെ ആക്കും ഗൈസ്.
വേണമെങ്കിൽ ഒരു റോളൂടെ ആക്കാം. ആ ആക്കാനുള്ളതുണ്ടല്ലേ ചോട്ടു?
നമ്മുടെ ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉണ്ട്. അപ്പം നമുക്കത് സേഫായിട്ട് നമുക്ക് ഇവിടെ വെക്കാം.
നോക്കാം. ഉം.
ഇനി ഗൈസ് നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ മുട്ട ഇതിലോട്ട് വെച്ച് കൊടുക്കാം ഗൈസ്.
ഉം.
ഇച്ചിരിച്ചേ വെക്കാം, ഇത് പൊതിയണം. ഓ ഓ ഇതിൻ്റെ ഫില്ലിങ് ഇച്ചിരി പ്രശ്നമാണ്.
ഉം. ഉം.
ചിരിച്ചേ വെക്കാം, കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ മുട്ട കുറച്ചധികമായി എന്ന്.
ഉം. കുഴപ്പമില്ല, നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം
ബാക്കി വന്ന് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുന്നതാണ് ഗൈസ്.
ഗൈസ്. അപ്പോൾ അതിങ്ങനെ നാലെണ്ണം നാലെണ്ണത്തിന് മുകളിൽ ഇങ്ങനെ വെക്കണം ഗൈസ്.
ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഗൈസ്
ഓക്കെ, അപ്പം നമ്മുടെ ഇന്നലത്തെ ലൈവിലെ നമ്മുടെ നമ്മൾ
ഒരാൾ പറഞ്ഞതാണ് അന്ന് ട്രൈ ചെയ്യാൻ. അപ്പം നമ്മളത് വിചാരിച്ച് എന്നാൽ അതങ്ങ് ട്രൈ ചെയ്തേക്കാന്ന്.
പറയുന്നത് നമ്മൾ ട്രൈ ചെയ്യുന്നത്, നമ്മളെ കൊണ്ട് പറ്റുന്ന സാധനം നമ്മളത് ട്രൈ ചെയ്യുന്നു.
ഉം.
ഇതൊക്കെ അടുത്ത ഷോപ്പിൽ കിട്ടുന്ന സാധനം നമ്മൾ പെട്ടെന്ന് പോയി വാങ്ങി ശ്രമിക്കും.
ഉം. അടുത്ത സ്റ്റെപ്പ്, അടുത്ത സ്റ്റെപ്പ്.
അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഇതിനകത്തോട്ട് സോസ് ഒഴിക്കണം.
അതെ
വേറെ സോസ് കാണിച്ചു കേട്ടോ, അവിടെ സോസ് ഇരിപ്പുണ്ട് ഗൈസ്. അടുത്ത നമ്മുടെ കിസാൻ കച്ചപ്പ്, ഇത് മെയിൻ സാധനം.
അതെ, ടൊമാറ്റോ
ടേസ്റ്റ് ആ അപ്പൊ നമുക്കിത് ഇതിനകത്തോട്ട് ഫില്ല് ചെയ്യാം. ഓ
കുറച്ച് മതി, കുറച്ച് മതി.
കാരണം ഇത് വെന്തിറങ്ങുമ്പോഴത്തേക്ക് ചെറിയൊരു ഡ്രോപ്പ് ഒഴിക്കാം ഗൈസ്.
അതെ ഗൈസ്, ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായ ഗൈസ്, കറക്റ്റ് നമ്മൾ ഇത് സെറ്റായി കഴിയും. പൊന്നു കുറച്ച് ടേസ്റ്റ് ചെയ്യുന്നു. ഒരു ടൊമാറ്റോ സോസ് കച്ചിയാണ്.
ഓ സൂപ്പറാണ് ഗൈസ്. ഇനി നമുക്ക് ഇത് ഇങ്ങനെ ഇങ്ങനെ പൊതിയണം. ഇത് പൊതിയെന്ന് പറയുന്നത് നമ്മൾ വീഡിയോയിൽ കണ്ടത് ഈ സാരിയുടെ പ്ലേറ്റ് എടുക്കുന്നതാണെങ്കിൽ പൊതിയണമെന്നൊക്കെയാണ്.
പൊതിയണം.
അങ്ങനെ പൊതിയാനൊന്നും എനിക്കറിയത്തില്ല.
ഒരെണ്ണം പൊതിഞ്ഞിട്ട് നമ്മൾ പറയാം ഗൈസ് ഇതിന്റെ പേരെന്താണെന്ന്.
ഇതിനി ഇളക്കിയെടുക്കാം. നമുക്കിതിന്റെ സ്പൂൺ വെച്ചിട്ടൊന്ന്
ഇളകുന്നുണ്ടോ?
ആ ഇളകുന്നുണ്ട്. അങ്ങനെയൊന്നും പൊതിയാനൊന്നും പറ്റത്തില്ല ഗൈസ്,
നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ പൊതിയുന്നതായിരിക്കും.
നമ്മൾ പൊതിഞ്ഞെടുക്കുന്നതാണ്. ഇച്ചിരി അധികം മുട്ട ഫില്ലായിട്ടുണ്ട്.
അതെ, അധികം വന്നത് കളഞ്ഞോ, കുഴപ്പമില്ല. മൊത്തത്തിൽ ഫില്ല് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഞാൻ എങ്ങനെയൊക്കെയോ
ഫില്ല് ചെയ്തോ? മൊത്തത്തിൽ പിടിച്ച് ഒട്ടിച്ച് വെച്ചോ?
ഓക്കെ ഗൈസ്,
അത് ഫുള്ള് ഫില്ല് ചെയ്യണം, ഫുള്ള് അടയ്ക്കണം, അടയ്ക്കണം ഗൈസ്. നമ്മള്
ഇതാണ്ടേ ഇത് കണ്ടിട്ടിപ്പം നമ്മൾ ഗണപതിക്കൊക്കെ കൊടുക്കുന്ന മോദകം പോലെ ഇരിക്കുന്നു ഇല്ലേ ഗൈസ്? പക്ഷെ അതൊന്നും അല്ല ഗൈസ്, ഇതിന്റെ പേരാണ് ഗൈസ്, ഇതിന്റെ പേരാണ് ഗൈസ്. ചോട്ട് നല്ല ചിരി വരുന്നുണ്ട്.
ആ അപ്പൊ ഇതിന്റെ പേര് പറ ഗൈസ്.
ഇതിന്റെ പേരാണ് ഇതിന്റെ പേരാണ് ഇതിന്റെ പേരെന്താ?
ഈ ഒരു ഷേപ്പ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഗൈസ്? Egg momos.
Yes, egg momos.
അത് തന്നെ, മോമോസ് മോമോസ്.
മോമോസ് ആണ് മോമോസ് ആണ് ഗൈസ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പൊ എല്ലാവർക്കും
പക്ഷെ നമുക്ക് ആ റൗണ്ട് കറക്റ്റ് കിട്ടാത്തോണ്ടുണ്ടല്ലോ ആ ഷേപ്പ് കിട്ടിയില്ലേ
ഇച്ചിരി കൂടെ വലിയ റൗണ്ട് ആയിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമ്മളല്ലേ കഴിക്കുന്നേ, അതൊക്കെ മതി, ടേസ്റ്റ് കിട്ടിയാൽ മതിയെന്നേ ഉള്ളൂ.
കറക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്യാം. അതെ, നമുക്ക് ഏത് ഷേപ്പായാലും മതി.
ഓ ഓ
അപ്പൊ ഗൈസ് നമ്മുടെ എഗ് മോമോസ് ആണ് ഇവിടെ സെറ്റായി.
ഞാൻ പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുന്നത് ഷെഫ് പൊന്നു.
അതെ അതെ, മാസ്റ്റർ ഷെഫാണ് ഗൈസ്,
ഇപ്പൊ ഇച്ചിരി മാസ്റ്റർ ഷെഫൊക്കെ ആയിട്ടുണ്ട് ഗൈസ്.
പ്രോ ഷെഫാണ് ഗൈസ്. അപ്പൊ നമ്മള് നാളെ നമ്മൾ ഫസ്റ്റ് ട്രൈ ആയതുകൊണ്ട് നമ്മൾ നാലെണ്ണമാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്.
യെസ്,
കാരണം ഇത് ഫോൾ ആയിക്കഴിഞ്ഞാൽ
എല്ലാം കൂടെ എടുത്ത് വേസ്റ്റ് ചെയ്യണ്ടേ.
കമ്പനിക്ക് നഷ്ടമാണ് ഗൈസ്.
പിന്നെ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാന്ന് എനിക്ക് അറിയത്തുമില്ല.
അതാ
മറ്റേതൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായോണ്ട് എങ്ങനെയൊക്കെ നമ്മൾ കഴിക്കും. ഇത്
ഗൈസ്, വെള്ളം ഇവിടെ ഇത് ആവിയിലാണ് ഗൈസ് പുഴുങ്ങിയെടുക്കുന്നത്.
പുഴുങ്ങിയെടുക്കുന്നത് അതുകൊണ്ട്
അപ്പം വെള്ളം ആവി ഇവിടെ പറന്നു തുടങ്ങി ഗൈസ്. നമ്മളിവിടെ മോമോസ് ഇവിടെ റൗണ്ട് അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് കുറച്ച് പാടാണ് ഗൈസ്, കാരണം നമ്മുടെ കുഞ്ഞ്
ആ മറ്റേ ഇത് വെച്ച് എടുത്തത് കുഞ്ഞിതായി പോയി ഗൈസ്.
യെസ്
കുഴപ്പമില്ല, എന്നാലും സെറ്റാവില്ലേ വേണ്ടു.
സെറ്റാണ് സെറ്റാണ്.
ബാക്കി വന്ന മുട്ട നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുന്നതായിരിക്കും.
യെസ്, റെഡി. നമുക്ക് മുട്ടത്തോരൻ വെക്കാം.
അതെ,
ഭയങ്കര എൻ്റെ ഫേവറേറ്റ് ആണ് ഗൈസ് മുട്ടത്തോരൻ.
പിന്നെ അത് ഫില്ല് ചെയ്യാൻ പറ്റത്തില്ലേ, ബാക്കി കുറച്ച് മാറ്റിക്കോ.
മുട്ടത്തോരൻ വിട്ട് ഞാനൊരു കളിയില്ല.
നമ്മുടെ എഗ് മോമോസ് ആണ് ഗൈസ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
ഊഹൂ, നല്ല രസമുണ്ട് ഇതിനെ പിടിച്ച് നീ ആക്കാൻ ഗൈസ്.
ഇത് ഇനി ആവിയിൽ വെന്ത് വരും.
അപ്പൊ നാല് മോമോസ് നമ്മൾ റെഡി ആക്കിയാണ്.
ആ ബാക്കി വന്ന അതൊന്ന് മാറ്റാവോ?
അതും കൂടെ നമുക്ക് ഇതും കൂടെ ഒന്ന് പരത്തി എടുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള മുട്ടയും കൂടെ ഫില്ല് ചെയ്യാം
അല്ല, അത് പിന്നെ ചെയ്യാൻ പറ്റുമോ?
ഗൈസ്. നമ്മുടെ മോമോസ് തന്നെ നമ്മൾ ഇവിടെ നാലെണ്ണം ശരിയാക്കി വെച്ചിട്ടുണ്ട്.
നാലെണ്ണം സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. നമ്മൾ നേരെ അത്
നമ്മുടെ പാത്രത്തിലേക്ക് വെക്കാം.
പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ആവി പറക്കും, മാറ്റിക്കോ.
ഓഹോ, നല്ല ആവി പറക്കുന്നുണ്ട്.
നല്ല ആവിയുണ്ട് ഗൈസ്. കുറച്ച് തീ കുറച്ചോ.
ഞാൻ കുറച്ച് നേരത്തെ വെച്ചതാ, കാരണം ഇല്ലെങ്കിൽ പിന്നെ ഇത് തിളച്ചൊരു നല്ല സമയം. അപ്പൊ നമ്മുടെ മോമോസ് കുട്ടികളെ നമുക്ക് ഇങ്ങനെ ഇറക്കി വെക്കാം ഗൈസ്.
അതെ, ഒന്ന്.
ഓ രണ്ടാമത്തെ ആ പോരുന്നില്ല ഗൈസ്. ആവി വേവിക്കുന്നത് പോലെ മരണഭയം വന്നെന്ന് തോന്നുന്നു ഗൈസ്.
എന്തോ കോമഡിയൊക്കെയാണ്.
അമ്മ
അങ്ങനെ ഉരുട്ടല്ലേ ഉരുട്ടല്ലേ.
അല്ല, അടിയിൽ കുറച്ച്
ഗൈസ്. അപ്പം നമ്മുടെ മോമോസ് ചെറിയ മോമോസാണ് ഗൈസ്. നമ്മുടെ ഫസ്റ്റ് ട്രൈ ആണ്. സംഭവം ക്ലിക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇനിയും വീട്ടിൽ ഇത് ട്രൈ ചെയ്യുന്നതാണ് ഗൈസ്. നമ്മുടെ അതെ, ക്ലിക്ക് ആയി കഴിഞ്ഞാൽ എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് നമ്മൾ സത്യസന്ധമായി നമ്മൾ പറയുന്നതായിരിക്കും.
നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക
ഫൗളായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫൗളായെന്ന് തന്നെ പറയും ഗൈസ്.
തന്നെ പറയാം. കാരണം നമ്മൾ പ്രീ പീനട്ട് ബട്ടർ ഉണ്ടാക്കി പറയാണല്ലോ.
ഇത് അതെന്ത് നെയ്യോ?
യെസ്, ഇത് നമ്മൾ അതിന്റെ മണ്ടയിൽ കുറച്ച് ഇത് ചെയ്ത് കൊടുക്കാം.
അതെ, ഇങ്ങനെ വെച്ച് കൊടുക്കണം ഗൈസ്. മതി മതി, കുറച്ച് വെച്ച് കൊടുത്താൽ മതി. അല്ല, അത് മേളിങ്ങോട്ട് മേളിലോട്ട് വെച്ച് കൊടുത്താൽ അങ്ങ് ഇറങ്ങി പൊക്കോളും ചൂടാ വരുമ്പോൾ ഗൈസ്. അപ്പോൾ നമ്മുടെ
അങ്ങനെ ആദ്യമായിട്ട് ഞാൻ പല നാട്ടിലോ കിടക്കുന്ന ഫുഡൊക്കെ ഉണ്ടാക്കിയ ഗൈസ്
അതെ ഗൈസ്, നമ്മുടെ നേപ്പാൾ സാധനമായ മോമോസ്.
നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇനി നമുക്കിത് അടച്ചൊന്ന് വെക്കാം. വേണമെങ്കിൽ ഡെക്കറേഷന് മണ്ടേ കുറച്ച് നമുക്ക് സോസ് ഒഴിക്കാം.
പക്ഷെ ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, അത് കഴിക്കാൻ നേരത്ത്
കഴിക്കാൻ നേരത്ത് നമുക്ക് ഡിപ്പ് ചെയ്ത് വേണമെങ്കിൽ കഴിക്കാം. അപ്പൊ ഇത് നമുക്കിനി ആവിയിൽ പുഴുങ്ങിയെടുക്കാം.
അപ്പോൾ ഗൈസ്
നമ്മൾ പാത്രം വെച്ചു, അടച്ചു.
അടച്ചു ഗൈസ്. നമ്മുടെ മോമോസ് ഇവിടെ ഗൈസ് കണ്ടോ ഗൈസ്?
ഇത് മോമോസ് ഇച്ചിരി വേവാൻ ടൈം എടുക്കും എന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്.
ഗൈസ് മോമോസ് ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് നമ്മൾ അത് ഇറക്കിയിട്ട് നമ്മളത് ടേസ്റ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും ഗൈസ്. സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും സെറ്റായെന്ന് തന്നെ പറയും. പക്ഷെ ഫൗളായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫൗളായെന്ന് പറയും. പക്ഷേ ഇതിന് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്
യെസ് ഗൈസ്, അപ്പം അച്ഛനും അമ്മയും അപ്പുറത്ത് കിടന്ന് അലക്കുന്നതിന്റെ ആ ഒരു വോയിസ് കേൾക്കുന്നുണ്ടായിരിക്കും.
ഓക്കെ.
അപ്പൊ ഗൈസ് നമ്മുടെ ആവി കയറുന്നുണ്ട്. അപ്പൊ ബാക്കിയുള്ള ഇതാണ്ട് ഈ കുട്ടന്മാരെ നമുക്കൊന്ന് പരത്തി എടുക്കാം ഗൈസ്.
അല്ല, അത് ഇപ്പം പരത്തുന്നില്ല ഗൈസ്, ഇപ്പം പരത്തണ്ട. ഇത് സക്സസ് ആവുമെങ്കിൽ മാത്രം നമ്മൾ നെക്സ്റ്റ് ട്രൈ ചെയ്യുന്നതായിരിക്കും ഗൈസ്.
ശരിയാ, യാ.
അതെ, അപ്പോൾ നമ്മൾ നാലെണ്ണം ഇവിടെ വല്ല ആവിയൊക്കെ പറന്ന് കയറുന്നുണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ
അപ്പൊ ഇത് ബാക്കി വെന്തിട്ട് നമുക്ക് കാണാം. അപ്പൊ അതുവരെ നമുക്ക് നമ്മുടെ പുതിയ രണ്ട് അതിഥികളെ കാണാൻ പോകാം.
അതെ
ഓക്കെ, കമാ.
ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ രണ്ട് അതിഥികളിലെ ഒരു അതിഥി.
ഒരാൾ ഒരാൾ നമ്മൾ സൈറസ് എന്ന് വിളിക്കും.
അതെ അതെ, ഇതിന് രണ്ടാമത് വേറൊരു അതിഥികളുണ്ട് ഗൈസ്.
അയാളിപ്പൊ കാണിക്കാം.
അതെ
അപ്പൊ നമ്മൾ ഇതിനെ കൊണ്ടുവന്നിട്ടിപ്പോ ഒരു രണ്ടാഴ്ചയാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ,
അതുകൊണ്ട് എനിക്ക് ഇച്ചിരി പേടിയൊക്കെ മാറാനുണ്ട്, ഇണങ്ങാൻ കുറച്ചുകൂടെ ഉണ്ട്, ടൈമുണ്ട്.
പേടി മാറാനുണ്ട്.
ഇയാളെ നമ്മുടെ ഒരു അതിഥി.
ഒരതിഥി നമ്മൾ ഇതിനെ ബേബീസിനെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒരു ഇതിന് ബേബീസ് ആവാറായിട്ടുണ്ട്, എഗ് ഇടാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്,
ഇവൻ ബോയാണ്.
ഇത് നമ്മുടെ മെയിലാണ് ഗൈസ്. നെക്സ്റ്റ് നമ്മൾ ഫീമെയിലിനെ കാണിക്കുന്നതായിരിക്കും. പൊന്നു എടുക്കുന്നുണ്ടോ?
വേണ്ട,
പൊന്നു എനിക്ക് പേടിയാണ് ഗൈസ്, ഇങ്ങനെ കൈ വെക്കുന്നു നഖം കൊള്ളുമെന്നും പറഞ്ഞ്.
അയ്യോ ഭയങ്കര ഒരുമാതിരി ഇങ്ങനെ രോമാഞ്ചം ഒരുമാതിരി.
അതെ
ഗൈസ്.
അപ്പൊ നമ്മുടെ ഫീമെയിൽ വെർഷൻ ഒരാൾ ഇവളാണ്,
ഇതാണ് ഗൈസ് നമ്മുടെ ഫീമെയിൽ.
സേറ.
അതെ, നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടാണ് ഗൈസ് നിർത്തിയിരിക്കുന്നത്.
കാരണം പറക്കാനുള്ള ചെറിയ ചാൻസ് ഒക്കെ ഉണ്ട് ഗൈസ്.
അതെ,
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ?
അപ്പം ഇവരാണ് ഗൈസ് നമ്മുടെ പുതിയ രണ്ട് അതിഥികൾ. നമ്മൾ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിക്കുന്നതായിരിക്കും ഗൈസ്.
അപ്പൊ നമ്മൾ അടുത്തൊരു വ്ളോഗ് അതിന്റെ ഇടുന്നതായിരിക്കും.
അതെ, അപ്പോൾ ഗൈസ് നമ്മൾ
മുട്ട ഇടാറായിരിക്കുന്നതാണ്.
അതെ നമുക്ക് നേരെ മോമോസിലോട്ട് പോകാം.
നമ്മുടെ മോമോസിലോട്ട് പോവാം.
ഓക്കെ ഗൈസ്, ഇവനാണ് ഗൈസ് നമ്മുടെ വീഡിയോക്കിടയിൽ കൂവുന്നവൻ.
ഓക്കെ
ഇവ ഒറ്റൊരുത്തിനുള്ളൂ ഗൈസ്. ഇവനെ നമ്മൾ തട്ടാതെ നിർത്തിയേക്കുവാണ് ഗൈസ്. ഇവനെ ചിക്കൻ ആക്കുന്നില്ല ഗൈസ്. നീ ഇവിടെ ഇവൻ ഇവിടെ കളിച്ചിരിച്ച് നടക്കട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്,
ഗൈസ്, നമ്മുടെ റോസ് ദാണ്ടേ ഗൈസ്.
നമ്മുടെ റോസ് ഇവിടെ ഭയങ്കര സ്നേഹം കാണിക്കുന്നു ഗൈസ്.
റോസേ ഉം വാലാട്ട് നമ്മളൊന്നിപ്പോ
എല്ലാവരും ചോദിച്ചു റോസിനെ കാണിക്കുന്നില്ലേ, റോസിനെ കാണിക്കുന്നില്ല. റോസ് ഇങ്ങോട്ട് നോക്കിയേ.
റോസ് ദാണ്ടേ ബാ
റോസേ, റോസേ, നിന്റെ ഫാൻസ് എല്ലാം നിനക്ക് വേണ്ടി നീ എവിടെ എവിടെയെന്ന് ചോദിക്കുന്നു.
റോസേ.
ഓഹ്, റോസ് ഭയങ്കര സ്നേഹം കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് ഗൈസ്.
ഇതിങ്ങനെ മസാജ് ചെയ്യുമ്പോഴേ ഇത് തല അങ്ങ് താഴ്ത്തി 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 അങ്ങ് കൊണ്ടു.
അതെ റോസ് ഒന്ന് മാറിയേ. റോസ്, റോസ് ഒന്ന് തല പൊക്കൂ റോസ്.
ഒന്ന് വാ നോക്ക്
റോസിന് ഭയങ്കര സ്നേഹമാണ് ഗൈസ്. റോസി, റോസി. അപ്പൊ ഗൈസ് റോസ് അവിടെ നിൽക്കട്ടെ.
ഗൈസ്. അപ്പൊ നമ്മുടെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറക്കാം. ഓക്കെ,
ഗൈസ്, ആവി പറക്കുന്നു ഗൈസ്.
ഞാൻ ഊതിയെ തുറന്നില്ലെങ്കിൽ ആ വെള്ളം എല്ലാം കൂടെ എന്റെ കയ്യിൽ വീഴും.
ഗൈസ് എവിടെ വെന്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതെ, വെന്തിട്ടുണ്ട്.
എന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് നമ്മുടെ മോമോസ് കുട്ടന്മാരെ എല്ലാം പുറത്തേക്ക് എടുക്കാം.
അതെ നോക്കൂ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ മോമോസ്. അപ്പോൾ നമ്മുടെ മോമോസ് അടുത്ത പ്ലേറ്റിലോട്ട് മാറ്റുന്നത് കാണിക്കാം ഗൈസ്. ഓക്കെ, ഒന്നേ ഗൈസ്, ഇത് ചൂട് മാറിയിട്ടേ നമ്മൾ കഴിക്കുന്നുള്ളൂ, കാരണം നല്ല ചൂടുണ്ട് ഗൈസ്.
നമ്മൾ പറഞ്ഞ
അതെ
ഒരാളിച്ചിരി ആ ടൊമാറ്റോ സോസിന്റെ എന്തോ തോന്നുന്നു, ചുമപ്പ് കളറുണ്ട്.
അതെ, എന്തായാലും ഇങ്ങനെയാണ് ഗൈസ് നമ്മുടെ എഗ് മോമോസ് സെറ്റാക്കുന്നത്. മോമോസ് കുറേ വെന്തെന്ന് തോന്നുന്നു, കളറിനൊക്കെ എന്തോ ഒരു ചേഞ്ച്.
കുറച്ചധികം വെന്തിട്ടുണ്ട്.
അതെ
മൈദയല്ലേ വേറെ. നമുക്കറിയാം കുറച്ച് ഡിസൈൻസിന് വേണ്ടിയിട്ട് നമുക്ക്
അതെ, മോമോസ് കുറച്ച് സെറ്റ് ആവാനുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഡിസൈനിന് വേണ്ടി നമ്മൾ
നമുക്ക് കുറച്ച് മുകളിൽ
സോസ്. ഓക്കെ,
ഒരു പൊട്ട് മാതിരി ഇട്ട് കൊടുക്കാം ഗൈസ്. ഇതൊക്കെയാണ് എൻ്റെ ഡിസൈൻസ്. പിന്നെ സൈഡിൽ വേണമെങ്കിൽ കുറച്ച് ടച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് ഒഴിക്കാം. ബാക്കി വരുന്നെല്ലാം
നമ്മൾ തന്നെ കഴിക്കും.
യാ
അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഫുഡ് അടിയിലേക്ക് പോകാം. ഓക്കെ, ഇനി ടേസ്റ്റ് ചെയ്തിട്ടോ, ഇതുവരെ എല്ലാം സക്സസ് ആണ് ഗൈസ്. ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പറയാം. ഓക്കെ,
യാ അപ്പൊ നമുക്കിത് ഗൈസ് കഴിച്ചു നോക്കാം. അപ്പൊ ആ നമ്മള് ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് ചോട്ടിനെ കൊണ്ട് ആദ്യം കഴിപ്പിക്കാം.
അതെ അതെ, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ചോട്ടു നീ പറയും. കുറച്ച് സോസ് വേണമെങ്കിൽ തുടച്ച്.
കുഴപ്പമില്ല ഗൈസ്, ഉണ്ടാക്കിയത് കൊണ്ട് കൊള്ളാം കൊള്ളാം കൊള്ളാം. നീ കഴിച്ചു.
ഗൈസ് അടുത്ത എൻ്റെ ഊഴമാണ്, ഞാൻ കഴിച്ചോട്ടെ. ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെ ഉണ്ടെന്ന്.
ഗൈസ് എന്തോ ഒരു നമുക്കിത് ടേസ്റ്റ് അങ്ങോട്ട് പിടിക്കുന്നില്ല ഗൈസ്. പക്ഷെ എന്നാലും
കുഴപ്പമില്ല,
കുഴപ്പമില്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്.
പക്ഷേ
ഞങ്ങൾക്ക് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല,
ഞങ്ങൾക്ക് കാരണം എനിക്കും അത്ര ഇതല്ല, കാരണം ഇതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ ടേസ്റ്റ്.
ടേസ്റ്റ് പിടിക്കുന്നില്ല ഗൈസ്. അതെ,
നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിലെ ഫുഡ് ഐറ്റംസ് പെട്ടെന്ന് പിടിക്കാൻ പാടാണോ.
എന്നാലും കൊള്ളാം ഗൈസ്, സക്സസ് ആയി.
സംഭവം സക്സസ് ആയിട്ടുണ്ട്, പക്ഷെ ടേസ്റ്റ് ആണ് ഒരുമാതിരി ഡിപ്പ് ചെയ്തടി.
പക്ഷെ അതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് പിടിക്കുന്നില്ല ഗൈസ്. ഒന്നുകൂടെ എനിക്ക് ഞാൻ ഒന്നുകൂടെ കഴിച്ചു നോക്കട്ടെ ഗൈസ്, ഒന്നുകൂടെ കഴിച്ചു
എന്തായാലും ഞാൻ ഉണ്ടാക്കിയ ഫുഡ് സക്സസ് ആയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് പിടിക്കാത്ത I don't know,
നോക്കാം. കൊള്ളാം ഗൈസ്. അപ്പം നമ്മുടെ എഗ്ഗ് മോമോസ് സക്സസ് ആയിട്ടുണ്ട്, പക്ഷെ ടേസ്റ്റ് അങ്ങോട്ട് പിടിച്ചില്ല ഞങ്ങൾക്ക്, അത്രേ ഉള്ളൂ.
അതേ ഉള്ളൂ.
എന്തായാലും കൊള്ളാം ഗൈസ്.
അപ്പൊ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന്.
ചിലപ്പോൾ നിങ്ങൾക്ക് സക്സസ് ആവുമായിരിക്കും, ഞങ്ങൾക്ക് സക്സസ് ആയെന്നല്ല, ടേസ്റ്റ് അങ്ങോട്ട് പിടിക്കുന്നില്ല ഗൈസ്. അപ്പം ഓക്കെ
അതേ ഉള്ളൂ. അപ്പൊ ഇതുപോലെ നിങ്ങൾ ഇനിയും വെറൈറ്റി ആയിട്ട് ഫുഡ് ഐറ്റംസ് വേണമെങ്കിൽ കമന്റ് ചെയ്യുക.
ഗൈസ്, അപ്പം നമ്മുടെ ഈ എഗ്ഗ് മോമോസ് എങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല, എന്നാലും ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല, ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി ഗൈസ്.
നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പം ഇങ്ങനെയൊക്കെ സക്സസ് ആയി, ഇങ്ങനെയാണോ ഇല്ലയോന്ന് അറിയത്തില്ല, ഉണ്ടാക്കി നോക്കി, അപ്പം കൊള്ളാം.
പിന്നെയുള്ള കാരണം പക്ഷെ നമ്മുടെ വീഡിയോയിൽ ഞാൻ കണ്ട കണക്ക് തന്നെ നമ്മുടെ മോമോസ് ഇതുപോലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ടേസ്റ്റിനൊരു പ്രശ്നമേ ഉള്ളൂ.
അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, സക്സസ് ആവുമായിരിക്കും.
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
പക്ഷെ നമുക്കും
അപ്പോൾ ഇതുപോലെ വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഞങ്ങൾ ചെയ്യണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യും.
ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത് നമുക്ക് അറിയത്തില്ല, പക്ഷെ നമ്മൾ ഉണ്ടാക്കി നോക്കിയതാണ് ഗൈസ്. അപ്പം കുഴപ്പമില്ല. അപ്പം നമ്മളിനി അടുത്തൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഇനിയും വരുന്നതായിരിക്കും ഇതുപോലെ ഫണ്ണി ആയിട്ടും ചിലപ്പോൾ സക്സസ് ആവുന്നു.
ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത video ആയിട്ട് കാണാം.
Okay, bye bye, tata, see you.
Okay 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 okay.